പല ആൻഡ്രോയിഡ് യൂസർക്കും അറിയാത്ത ഒരു രഹസ്യ ഫോൾഡറാണ് ഇത്. നിങ്ങളറിയാതെ തന്നെ 1 മുതൽ 5 GB വരെയോ അല്ലെങ്കിൽ അതിൽ കൂടുതലോ സ്റ്റോറേജ് തിന്നുന്ന ഒരു ഹിഡൻ ഫോൾഡർ നിങ്ങളുടെ ഫോണിലുണ്ട്. ഹായ് സുഹൃത്തുക്കളെ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ ഫോണിൽ സ്റ്റോറേജ് ഫുള്ള് എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരാറുണ്ടോ? അല്ലെങ്കിൽ ആൻഡ്രോയിഡ് ഫോൺ ഉപയോഗിക്കുമ്പോൾ നമ്മൾക്ക് സ്ലോ ആയതുപോലെ അനുഭവപ്പെടാറുണ്ടോ? എത്ര ആപ്പ് ഡിലീറ്റ് ചെയ്തിട്ടും നിങ്ങളുടെ സ്റ്റോറേജ് ക്ലിയർ ആവുന്നില്ലേ? എങ്കിൽ ഇന്ന് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് ആൻഡ്രോയിഡ് ഫോൺ യൂസ് ചെയ്യുന്ന പലർക്കും അറിയാത്ത ഒരു ഹിഡൻ ഫോൾഡറിനെ കുറിച്ചിട്ടാണ്. ആൻഡ്രോയിഡ് ഫോണിൽ നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന WhatsApp, YouTube, Google Chrome, Instagram ഇവ എല്ലാം തന്നെ temporary file, cache file, thumbnails ഇങ്ങനെ ഡാറ്റ സ്റ്റോർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഫയലെല്ലാം പോയി ചേരുന്നത് ഒരു ഹിഡൻ ഫോൾഡറിലാണ്. കാലക്രമേണ നമ്മൾ യൂസ് ചെയ്യുന്നതിനനുസരിച്ചിട്ട് നമ്മളുടെ GB full ആ സ്റ്റോറേജ് എടുത്തിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് ആ ഹിഡൻ ഫോൾഡർ എവിടെയാണ്, ആ ഹിഡൻ ഫോൾഡർ ഓപ്പൺ ചെയ്തതിന് ശേഷം അതിലെ ആവശ്യമില്ലാത്ത ഫയലുകളൊക്കെ ഡിലീറ്റ് ചെയ്ത് നമ്മുടെ ഫോണിൻ്റെ സ്റ്റോറേജ് എങ്ങനെ വർദ്ധിപ്പിക്കാം എന്നുകൂടിയാണ് ഞാൻ ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത്. അതുപോലെ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഇതുപോലെ ഇൻഫർമേറ്റീവ് ടിപ്സുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ സ്ക്രീൻ റെക്കോർഡിലേക്ക് പോവാം.
ആദ്യമായി നമ്മൾക്ക് ഹിഡൻ ഫയൽ എവിടെയാണുള്ളതെന്ന് ചെക്ക് ചെയ്യാം. നിങ്ങളുടെ മൊബൈലിലെ ഫയൽ മാനേജർ നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ശേഷം താഴെയുള്ള ഇന്റേർണൽ സ്റ്റോറേജ് എന്നുള്ള ഓപ്ഷൻ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. പിന്നെ വരുന്ന ഇന്റർഫേസിൽ മുകളിൽ 3 ഡോട്ടിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഞാനിവിടെ ക്ലിക്ക് ചെയ്തപ്പോൾ എനിക്കിവിടെ സെറ്റിംഗ്സ് എന്നുള്ള ഓപ്ഷൻ വരുന്നില്ല. ഇത് ഓരോരോ മൊബൈലിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും ഇതിൽ സെറ്റിംഗ്സ് എന്നുള്ളൊരു ഓപ്ഷൻ വരിക. ഇവിടെ അഥവാ സെറ്റിംഗ്സ് വന്നിട്ടില്ലെങ്കിൽ നിങ്ങൾ ബാക്ക് പോവുക. ബാക്ക് പോയതിന് ശേഷം ഇവിടെ മുകളിൽ കാണുന്ന 3 ബാറിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ശേഷം ഇവിടെ സെറ്റിംഗ്സ് എന്നുള്ള ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. നിങ്ങൾക്ക് ഞാൻ ആദ്യം പറഞ്ഞ ഇന്റേർണൽ സ്റ്റോറേജിൻ്റെ അകത്ത് കയറി നിങ്ങൾക്ക് സെറ്റിംഗ്സ് കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾ ഇവിടെ വന്ന് സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യുക. സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യുമ്പോൾ വരുന്ന ഇന്റർഫേസിൽ ഷോ hidden files എന്നുള്ളൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. നിങ്ങൾ അത് ഓപ്പൺ ചെയ്ത് വെക്കുക. ശേഷം നിങ്ങൾ ബാക്ക് പോവുക. അതിനുശേഷം താഴെ ഇന്റേർണൽ സ്റ്റോറേജ് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ശേഷം സ്ക്രോൾ ചെയ്ത് താഴെ പോകുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ വേണ്ടി പറ്റും പിക്ചേഴ്സ് എന്നുള്ള ഒരു ഓപ്ഷൻ. നിങ്ങൾ അത് ഓപ്പൺ ചെയ്യുക. ശേഷം നമ്മളൊരു പുതിയ ഇന്റർഫേസിലേക്കാണ് വരുന്നത്. ഇവിടെ ഫോൾഡറിൻ്റെ കളർ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും. ചില ഫോൾഡർ മങ്ങിയ കളറിൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. അതുകൂടാതെ ഫോൾഡറിൻ്റെ പേരിൻ്റെ മുമ്പിൽ നിങ്ങൾക്ക് ഒരു ഡോട്ട് കൂടി കാണാൻ വേണ്ടി പറ്റും. ഈ ഡോട്ടുള്ള ഫയലെല്ലാം ഹിഡൻ ഫയലാണ്, അത് നിങ്ങൾ മനസ്സിലാക്കുക. ശേഷം താഴെ നമ്മൾക്ക് തംബ്നെയിൽസ് എന്നുള്ള ഒരു ഓപ്ഷൻ കാണാൻ വേണ്ടി പറ്റും. നിങ്ങൾ അത് ഓപ്പൺ ചെയ്യുക. അത് ഓപ്പൺ ചെയ്യുമ്പോൾ എല്ലാ ഫോട്ടോസുകളും നിങ്ങൾക്ക് ഇവിടെ കാണാൻ വേണ്ടി പറ്റും. കാരണം നിങ്ങൾ മൊബൈലിൽ നിന്ന് ഡിലീറ്റ് ചെയ്യുന്നത് ഇവിടെ വന്നിട്ടാണ് സ്റ്റോർ ആവുന്നത്. ഇവിടെ നിന്നും ഇത് ഓട്ടോമാറ്റിക്കലായി ഡിലീറ്റ് ആയി പോകത്തില്ല. നിങ്ങൾ ഈ ഓപ്ഷനിൽ വന്ന് ഡിലീറ്റ് ആക്കിയാൽ മാത്രമേ ഇത് ഇവിടുന്ന് ക്ലിയർ ആയി പോകത്തുള്ളൂ. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് മുകളിലുള്ള 3 ഡോട്ടിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ശേഷം സെലക്ട് ഓൾ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം നമ്മളുടെ എല്ലാ ഫോട്ടോസുകളും സെലക്ട് ചെയ്തതിന് ശേഷം മുകളിൽ കാണുന്ന ഡിലീറ്റ് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. മൂവ് ഫയൽ ടു ട്രാഷ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പം നമ്മളുടെ ഫോട്ടോസുകളൊക്കെ ഇതിൽ നിന്ന് ഡിലീറ്റ് ആയിട്ട് പോകും. ശേഷം നിങ്ങൾ ബാക്ക് പോവുക. അതിനുശേഷം 2 ഹിഡൻ ഫോൾഡർ കൂടി ഇവിടെ കാണുന്നുണ്ട്. ഇവിടെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഈ ഹിഡൻ ഫോൾഡർ നിങ്ങൾ ഡയറക്റ്റ് ഡിലീറ്റ് ചെയ്യാൻ പാടില്ല. കാരണം നിങ്ങൾ അങ്ങനെ ഫോൾഡർ ഡിലീറ്റ് ചെയ്താൽ നിങ്ങളുടെ മൊബൈൽ ക്രാഷ് ആവാൻ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഫോൾഡറിൻ്റെ അകത്ത് പ്രവേശിച്ചതിന് ശേഷം അതിൽ എന്തെങ്കിലും ഫയലുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ നിന്ന് അത് ഡിലീറ്റ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം നിങ്ങൾ ബാക്ക് പോവുക. ഇനി ഒരുപാട് നമ്മളുടെ മൊബൈലിലെ സ്റ്റോറേജ് ഫുള്ളായി കിടക്കുന്നത് നമ്മൾ ഒരുപാട് സെൻഡ് ചെയ്ത വീഡിയോസും ഫോട്ടോസുകളും അവിടെ തന്നെ കിടക്കുന്നുണ്ടാകും. അതുകൂടി നമ്മൾ ക്ലിയർ ചെയ്യുക. അതിനായി നിങ്ങൾ ഇൻറ്റേർണൽ സ്റ്റോറേജ് ഒന്നുകൂടി ഓപ്പൺ ചെയ്യുക. ശേഷം സ്ക്രോൾ ചെയ്ത് കുറച്ച് താഴെ പോകുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാം ആൻഡ്രോയിഡ് എന്നുള്ളത്. നിങ്ങൾ അത് ഓപ്പൺ ചെയ്യുക. ശേഷം വരുന്ന ഇൻ്റർഫേസിൽ മീഡിയ നിങ്ങൾ ഓപ്പൺ ചെയ്യുക. സ്ക്രോൾ ചെയ്ത് താഴെ പോകുമ്പോൾ com.whatsapp എന്നുള്ള ഓപ്ഷൻ നിങ്ങൾക്ക് കാണാം. നിങ്ങൾ അതിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം വാട്സപ്പ് ക്ലിക്ക് ചെയ്യുക. പിന്നെ ഏറ്റവും താഴെ കാണുന്ന മീഡിയ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. സ്ക്രോൾ ചെയ്ത് നിങ്ങൾ താഴെ പോവുക. വാട്സപ്പ് വീഡിയോ എന്നുള്ള ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് ഇവിടെ കാണാം. നിങ്ങൾ അത് ഓപ്പൺ ചെയ്യുക. ഇതിൽ രണ്ടാമതായി കാണുന്ന സെൻഡ് എന്നുള്ള ഫോൾഡർ നിങ്ങൾ ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഇതിൽ വാട്സപ്പിൽ നമ്മൾ സെൻഡ് ചെയ്ത് കൊടുത്ത മുഴുവൻ വീഡിയോസുകളും നിങ്ങൾക്ക് ഇവിടെ കാണാൻ വേണ്ടി പറ്റും. നമ്മൾ ഓൾറെഡി നമ്മളെ വാട്സപ്പിൽ നിന്ന് ഡിലീറ്റ് ചെയ്ത എല്ലാ വീഡിയോസുകളുമായിരിക്കും. നമ്മൾക്ക് ഒരു വിധത്തിലും ആവശ്യമില്ലാത്ത ഫയലുകളാണ്. ഇത് കാരണം നമ്മളുടെ മൊബൈലിലെ ഒരുപാട് സ്റ്റോറേജുകൾ നമ്മൾക്ക് നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. ഇത് ഒഴിവാക്കാനായി നമ്മൾ ചെയ്യേണ്ടത് മുകളിൽ കാണുന്ന 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം ഓൾ സെലക്ട് ചെയ്യുക. മുകളിൽ കാണുന്ന ഡിലീറ്റ് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം മൂവ് ഫയൽ ടു ട്രാഷ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മളുടെ ഈ വീഡിയോസുകളൊക്കെ ഇവിടുന്ന് ഡിലീറ്റ് ആയിട്ട് പോകും. നിങ്ങൾ ഡിലീറ്റ് ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾക്ക് ഒരു നഷ്ടവും വരുന്നില്ല. നിങ്ങൾ ഓൾറെഡി ഡിലീറ്റ് ആക്കിയ ഫയൽ മാത്രമേ അതിൽ നിന്ന് ഡിലീറ്റ് ആവത്തുള്ളൂ. അതിനുശേഷം നിങ്ങൾക്ക് കുറച്ച് മുകളിൽ വാട്സപ്പ് ഇമേജ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ വേണ്ടി പറ്റും. നിങ്ങൾ അത് ഓപ്പൺ ചെയ്യുക. താഴെ സെൻഡ് എന്നുള്ളൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാം. നിങ്ങൾ അതിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾ ഓൾറെഡി ഡിലീറ്റ് ചെയ്തത് മൊത്തത്തിൽ സ്റ്റോറേജിൽ നിന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടി മുകളിലുള്ള 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം സെലക്ട് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്തതിന് ശേഷം ഡിലീറ്റ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് മൂവ് ഫയൽ ടു ട്രാഷ് എന്നുള്ളതിൽ ഓപ്പൺ ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഡിലീറ്റ് ചെയ്ത എല്ലാ ഫോട്ടോസുകളും ഇതിൽ നിന്ന് ഡിലീറ്റ് ആയി പോകുന്നതാണ്. ഇതിന് ശേഷം നിങ്ങൾ ബാക്ക് പോയി ഫയൽ മാനേജറിൻ്റെ ഹോം പേജിലേക്ക് വരിക. ശേഷം മുകളിലുള്ള 3 ബാറിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ശേഷം മുകളിൽ രണ്ടാമത്തെ ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും, ട്രാഷ് എന്നുള്ളത്. നമ്മൾ അവിടുന്ന് ഡിലീറ്റ് ആക്കിയ ഫയലുകളൊക്കെ ഇവിടെ റീസൈക്കിളിൽ വന്ന് കിടക്കുന്നുണ്ട്. ഞാൻ ഇത് ഓപ്പൺ ചെയ്യുന്നു. ഇത് ഓപ്പൺ ചെയ്തതിന് ശേഷം ഓൾ ഐറ്റംസ് എന്നുള്ളതിൽ ഞാൻ ക്ലിക്ക് ചെയ്യുന്നു. അതിനുശേഷം താഴെയുള്ള ഡിലീറ്റ് ഓപ്ഷനിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാം, വ്യക്തമായിട്ട് ഇവിടെ എഴുതിയിട്ടുണ്ട് ഡിലീറ്റ് 729 ഫയൽസ് പെർമനൻ്റ്ലി. അതിനുശേഷം നമ്മൾ ഡിലീറ്റ് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഞാനിതിവിടെ ഡിലീറ്റ് ആക്കിയതോടുകൂടി 2.6 GB എനിക്ക് ഇവിടെ ലാഭിക്കാൻ വേണ്ടി പറ്റും. നിങ്ങളുടെ ഫോണിൽ ചിലപ്പോൾ 5 GB 6 GB വരെ നിങ്ങൾക്ക് ഇതുപോലെ ലാഭിക്കാൻ വേണ്ടി പറ്റും. ശേഷം നമ്മൾ ട്രാഷ് വന്ന് നോക്കുമ്പോൾ ഇപ്പോൾ എൻ്റെ മൊബൈൽ 0 ആയിട്ടുണ്ട്. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ സ്റ്റോറേജ് സ്പേസ് ഉള്ളത് കാരണം തന്നെ നിങ്ങളുടെ മൊബൈൽ ഹാങ് ആവാതിരിക്കാനും മൊബൈലിൻ്റെ പെർഫോമൻസ് കൂടുന്നതും ഇൻ്റർനെറ്റ് സ്പീഡ് കൂടുന്നതും നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. പിന്നെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഈ ഹിഡൻ ഫോൾഡർ നിങ്ങൾ മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ക്ലിയർ ചെയ്യുക. കാരണം നിങ്ങളുടെ മൊബൈലിൽ നിന്ന് നിങ്ങൾ ഡിലീറ്റ് ചെയ്യുന്ന എല്ലാ ഫയലുകളും ഇവിടെ വന്ന് സ്റ്റോർ ആവുന്നുണ്ട്. നിങ്ങൾ അത് ക്ലിയർ ചെയ്താൽ മാത്രമേ നിങ്ങളുടെ മൊബൈലിൻ്റെ പെർഫോമൻസ് നല്ല രീതിയിൽ വർദ്ധിക്കുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എൻ്റെ കൂട്ടുകാർക്ക് ഹെൽപ്ഫുള്ളായെന്ന് വിചാരിക്കുന്നു.
പുതിയ പുതിയ ഇൻഫർമേറ്റീവ് വീഡിയോവുമായി വീണ്ടും കാണാം. ബൈ.